ഹായ് ഗൈസ്, ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, ഒരു കുട്ടി വ്ളോഗ്. കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ രാവിലെ ഈ കുളിച്ചിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട് പോവാം കേട്ടോ, ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാം, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ചേട്ടാ ഇതായിരുന്നു കഴിക്കും കേട്ടോ. എന്നോട് ചോദിക്കുക, നീ അതിലൂടെ എന്നെ കാണുമ്പോൾ കുംഭകർണൻ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ കൂട്ട് തോന്നും, അതുകൊണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞതാട്ടോ. ഞാൻ എന്തായാലും വീഡിയോ എടുത്തു. അപ്പോൾ നീലൂട്ടനെ റെഡിയാക്കി ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ നിൽക്കും കേട്ടോ. പോകുന്ന വഴി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടൻ ദാ ഒരു ഈ ഒരു ഷർട്ടും ആ ഒരു പാൻറ്റുമായിട്ട് സ്റ്റുഡിയോന്ന് എടുത്ത പാൻറ്റും ഷർട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് അവന് ചേരുന്നുണ്ട്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ അവൻ അപ്പം തന്നെ അത് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി കടയിൽ പോയിട്ട് എന്തോ പപ്പടം ഏതാണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് പിന്നെ മേളമായിരുന്നു. ബിരിയാണി വെക്കാനായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ചേട്ടായിയുടെ ചേട്ടായിയാണ് വെക്കുന്നത്. ഞാനും അമ്മയൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കുക, സവാള അരിഞ്ഞു കൊടുക്കുക, ചിക്കൻ കഴുകി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. ചേട്ടായിയാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ ഒന്നും എടുത്തില്ല പിന്നെ വന്നിട്ട്. അപ്പോൾ ഞാൻ ചേട്ടായിയോടാ പറഞ്ഞു, ചേട്ടായി ഈ വീഡിയോ എടുത്ത് തരുന്നു, ചേട്ടായി ഈ വീഡിയോ എടുത്ത് തരാനായിട്ട് പറഞ്ഞു ഞാൻ. അപ്പോൾ കുറച്ച് ഭാഗമായിട്ട് ചേട്ടായി വീഡിയോ എടുത്തു തന്നു. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നാക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞു കുഴഞ്ഞ് സംസാരിക്കും പോലെ തോന്നും നിങ്ങൾക്ക്. നാക്ക് കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നാക്കിലിട്ടൊരു കടി കൊടുത്ത്, അപ്പോൾ അങ്ങനെ നാക്ക് വയ്യാതിരിക്കും കേട്ടോ, സംസാരിക്കാൻ പോലും വയ്യ, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ എൻ്റെ സംസാരം അങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഇനി ചിക്കനൊക്കെ കഴുകി കൊടുത്തിട്ട് വേണം എനിക്ക് എവിടെയെങ്കിലും പോയി ഇരിക്കാൻ. പിന്നെ ബാക്കി ചേട്ടായി നോക്കിക്കോളും. പിന്നീടുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ ചേട്ടായി അവനും കൂടെ കിടന്ന് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റിട്ട് ഞാൻ ഫോണ് നോക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. ഞങ്ങൾ പോ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങും കേട്ടോ. ഒമ്പതര കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴത്തേനും ചേട്ടൻ ചേച്ചീനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിയും വന്നു. പിന്നെ എല്ലാവരെയും കണ്ടിട്ട് നീലൂട്ടൻ എല്ലാവരോടും എല്ലാവർക്കും ഉമ്മ കൊടുക്കാനായിട്ട് പറഞ്ഞ് അവനെ ഇട്ട് ഓടിക്കുമായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഉമ്മ കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, അനുചേട്ടനുണ്ടായിരുന്നു. അനുചേട്ടൻ തിരിച്ചിനി വീട്ടിലോട്ട് പോവാം. ഞങ്ങളും പോവാനായിട്ട് ഇറങ്ങി. നീലൂട്ടനെ ചേട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കും കേട്ടോ, ഉമ്മ ഇടറാ ഉമ്മ ഇടറാന്ന് പറഞ്ഞിട്ട്. പാട്ട് പാടാൻ പറയുക കേട്ടോ. പാട്ട് പാടാനായിട്ട് പറഞ്ഞപ്പോൾ അവൻ പാടുന്നില്ല. ഇന്ന് വന്നപ്പോൾ ഒരു പാട്ടും അവൻ പാടിയില്ല, അവനൊരു മൂഡില്ലായിരുന്നു പാട്ട് പാടാനായിട്ട്. പിന്നെ അവൻ അവിടെ കറങ്ങി തിരിഞ്ഞ് നിന്ന് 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 അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ആ ഡ്രസ്സൊക്കെ പിന്നെ ഇട്ട് കൊടുത്തില്ല. പിന്നെ വൈകിട്ട് രാത്രിയല്ലേ വീട്ടിലോട്ട് പോവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഈ ഒരു നിക്കറും ഈ ഒരു ഷർട്ടും ഇട്ട് കൊടുത്തു. അതും ഇട്ടുകൊണ്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോകട്ടെ. ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ്. വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പിന്നെ ചേട്ടായിക്കും വീഡിയോ എടുത്ത് തരാനായിട്ട് പറ്റിയില്ല. കാരണം ചേട്ടായി ആയിരുന്നു അവിടുത്തെ മെയിൻ ആൾ. എന്താ പറയുക, കുക്ക്, ഷെഫ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങൾ ഇനി ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഞങ്ങൾ റോഡിൽ കയറി ഇനി നമ്മുടെ വണ്ടിക്കുട്ടനെ എടുക്കണം. അങ്ങനെ ഞാൻ എന്തൊക്കെ പറയണമെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. അങ്ങനെ നീലൂട്ടൻ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റണമെങ്കിലോ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. കമൻറ്റായിട്ട് പറയാം. എന്തെങ്കിലും വീഡിയോ ചേഞ്ച് വരുത്തണമെങ്കിലൊക്കെ പറയണം. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാം. അപ്പോൾ പോകുന്ന വഴി ഇനി ചന്ദ്രനെയൊക്കെ ഞാൻ അമ്പിളിമാമനെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.